ഹായ് ഗൈസ്, നമുക്കിന്നൊരു അരിയുണ്ട ഉണ്ടാക്കാമേ. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് മട്ടയരിയാണ്. അത് നന്നായിട്ട് കഴുകി വെള്ളമെല്ലാം ഞാൻ ഇച്ചിരി തോർത്തി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്കിനി വറുത്തെടുക്കാം. മൊരിഞ്ഞിതിൻ്റെ കളറെല്ലാം ഒന്ന് മാറിക്കിട്ടണം. അങ്ങനെ അരിയൊക്കെ ഇവിടെ നന്നായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ അവസരത്തിൽ നമുക്ക് ഒരു അഞ്ചാറ് ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ഇതിൻ്റെ കൂടെ കിടന്ന് ചൂടായേച്ച് മിക്സിക്കകത്ത് പൊടിക്കുമ്പോൾ അത് ശരിയാകും. ഇനി നന്നായിട്ടിത് മൂത്ത് ഇതിൻ്റെ മലരി പോലെ ഇത് പൊരിഞ്ഞ് വരണം. പൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അങ്ങനെ അരിയെല്ലാം ഇവിടെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അരി മൊരിഞ്ഞ് കഴിയുമ്പോൾ ആ പടപടപടാന്നുള്ള ആ പൊട്ടുന്ന സൗണ്ടൊക്കെ അങ്ങ് നിൽക്കും നമുക്ക്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകും നമ്മുടെ അരിയെല്ലാം നന്നായിട്ട് വറുത്തിട്ടുണ്ടെന്ന്, വറന്ന് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് അവല് ചേർക്കുന്നുണ്ട്. നമ്മുടെ പേപ്പർ പേപ്പർ അവലല്ല, കട്ടിയുള്ള അവല്. അവലും കൂടെ ചേർത്ത് ഇതും ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇത് വെളുത്ത അവലാണ്. പിന്നെ അവല് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, നമുക്കിഷ്ടമുണ്ടെങ്കിൽ ചേർത്തച്ചാൽ മതി. ഞാനൊരു ശകലം ചേർക്കും എപ്പോഴും, അത് ഓപ്ഷണലാണ്. ഒത്തിരി ഒന്നും അങ്ങ് കളറ് മാറുകയൊന്നും വേണ്ട. അങ്ങനെ അവല് നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിത് ഒരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറണം. ആറിയ പിറകെ നമ്മൾ മിക്സിക്കകത്തിട്ട് പൊടിച്ചെടുക്കുകയാണ്. അടുത്തതായിട്ട് ഞാൻ ഇച്ചിരി ബദാം ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ബദാം. അത് നമുക്കിഷ്ടമുണ്ടെങ്കിൽ ഇടാം, ഇല്ലെന്നുണ്ടെങ്കിൽ വേണ്ട. ആ ബദാം ഒന്ന് ചൂടാക്കാം. ബദാമെല്ലാം നന്നായിട്ടിവിടെ ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം.
അടുത്തതായിട്ട് വേണ്ടിയത് ചിരകിയ തേങ്ങയാണ്. അത് ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. നല്ല ഉണങ്ങിയ തേങ്ങയാണെങ്കിൽ അതാണ് നല്ലത്. ഇപ്പം ഞാൻ അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ആ ജലാംശമെല്ലാം ഒന്ന് വറ്റിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കളർ മാറുന്നിടം വരെ ചൂടാക്കിയെടുക്കുക. അങ്ങനെ തേങ്ങയിലെ വെള്ളമയമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്നും കൂടെ അതിൻ്റെ കളറൊന്ന് മാറി ഒന്ന് ചുവപ്പ് നിറമായി വരണം, നമുക്കൊന്ന് ബ്രൗൺ നിറമായി വരണം. ഇപ്പം ഞാൻ പൊടിക്കുന്നതിനകത്ത് തേങ്ങ പൊടിക്കാൻ ചേർക്കുന്നില്ല. നമ്മുടെ അരിയും അവലും പിന്നെ ബദാമും ഇത്രയും മാത്രമേ ഞാൻ പൊടിച്ചെടുക്കുന്നുള്ളൂ. തേങ്ങ അതിനകത്ത് ഞാൻ പൊടിച്ച് ചേർക്കുന്നില്ല. നമ്മളിതിൻ്റെ ജലാംശമെല്ലാം നന്നായിട്ട് വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അരി കൊണ്ട് എത്ര ദിവസം വേണേലും നമുക്ക് കേടുകൂടാതിരിക്കും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ വെള്ളപ്പശപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ആ ജലാംശമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം നമ്മുടെ അരിയുണ്ട അത് പൂത്തു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. പിന്നെ ഈ വെളിച്ചെണ്ണയുടെ ഒരു മണമൊക്കെ വരും. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കളറ് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മൾ തീയലിനൊക്കെ വറുത്തെടുക്കുന്ന പോലെ അത്രയും അങ്ങ് ചുമക്കേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഇത്രയും മതി. ഇപ്പം നമുക്കിവിടെ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ആ അവലും അതെല്ലാം തണുത്തതിന് ശേഷം പൊടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇത് അവിടെ ഇരുന്ന് തണുത്തോളുമല്ലോ. നമ്മൾ അടുത്ത പ്രൊസീജിയറിലേക്ക് വരുമ്പോഴത്തേക്ക് ഇത് ഇരുന്ന് തണുക്കും. നമുക്കിതിനൊരു പാനി തയ്യാറാക്കണം. ശർക്കര പാനി ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. അവരവരുടെ മധുരത്തിന് ആവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഉരുകി വരട്ടെ. ഇപ്പം ഞാൻ ഇതിൽ നിന്ന് ഉരുക്കിയിട്ട് ഇതിൽ നിന്ന് ഞാൻ കുറച്ചിങ്ങി മാറ്റി എടുത്തിട്ട് എത്ര വേണോ അത്രേ ഞാൻ യൂസ് ചെയ്യത്തുള്ളേ. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഒരു നൂൽ പരുവമൊന്നും വേണ്ട. പിന്നെ നമുക്ക് ഇതിലോട്ട് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. എപ്പോഴും നമ്മൾ ശർക്കര വെച്ച് ചെയ്യുമ്പോൾ ഒരു ശകല ഉപ്പിട്ട് കൊടുക്കണം. ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും ടേസ്റ്റിന് വേണ്ടിയിട്ടും.
അങ്ങനെ ശർക്കരയെല്ലാം നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാമേ, ഒരു പിഞ്ച് മതി. ഇതിനകത്തോട്ട് നമുക്കിനി നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അരിയും ബദാമും അവലും അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇത് നല്ല പിന്നെ ശർക്കര ആയതുകൊണ്ട് ഞാൻ അരിക്കുന്നില്ല, എപ്പോഴും മേടിക്കുന്ന ശർക്കര, അത് കാരണം എനിക്കറിയാം അതിനകത്ത് കല്ലും മണ്ണും ഒന്നും ഇല്ലാത്തതായതുകൊണ്ട് ഞാനിത് അരിക്കുന്നില്ല. അപ്പം നമുക്കൊന്ന് സിമ്മിൽ വെച്ചിട്ട് ഈ വറുത്ത പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം നമുക്കിതിനകത്തോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ പൊടിച്ചിട്ടില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി ചൂട് ആറിയതിന് ശേഷം നമ്മുടെ കൈക്ക് എത്ര ചൂടാകുന്നുണ്ടോ അത്രയും ആയതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉരുണ്ട പിടിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. ഇളക്കാനുള്ള സൗകര്യം വേണമല്ലോ, അത് കാരണം ഞാൻ വേറെ ഒരു പാത്രത്തിലോട്ട് ഇത് മാറ്റിയതാണ്. പിന്നെ നമുക്ക് ഇതിനകത്തോട്ടൊരു ശകലം, ഒരുമാതിരി ചൂടാറിയിട്ടുണ്ട്, ശകലം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യും കൂടെ ചേർത്തിട്ട് നമ്മുടെ കയ്യിൽ ഇച്ചിരി നെയ്മയം പുരട്ടിയിട്ട് നന്നായിട്ട് ഒന്നും കൂടെ ഇളക്കി ഉരുണ്ട പിടിക്കാം. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് ഉരുണ്ട പിടിക്കാവേ. അപ്പം ഉരുണ്ടയുടെ വലിപ്പമൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. കോഴിമുട്ടയുടെ അളവ് മുതൽ നെല്ലിക്ക വരെ എടുക്കാം. അമ്മ നിന്ന് ചിരിക്കുന്നു. അപ്പം പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും ഇപ്പം എല്ലാം ലീവൊക്കെ അല്ലേ, അപ്പം ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ നമ്മുടെ നാടൻ പലഹാരങ്ങളൊക്കെ നമ്മുടെ കുട്ടികളൊക്കെ ഒന്ന് കഴിക്കുമല്ലോ. എൻ്റെ കുട്ടിയെന്ന് പറഞ്ഞാൽ വലുതാ, അവന് ഇതൊന്നും പിടിക്കത്തില്ല. എന്നാലും ഞാൻ ഉണ്ടാക്കി കൊടുക്കും, കഴിക്കും, അച്ഛൻ കഴിക്കും, അമ്മ കഴിക്കും, എല്ലാവരും. നമ്മൾ ഇങ്ങനെ എല്ലാം ഉണ്ട പിടിച്ച് വയ്ക്കാം.
ഏത് അരിയില വേണേലും ചെയ്യാം. ഇത് നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില വേണേലും ചെയ്യാം. പക്ഷെ നമ്മുടെ ഈ അരിയിൽ ചെയ്യുന്നതാണ് ഒന്നും കൂടെ ടേസ്റ്റ് നമുക്ക്. പിന്നെ ജീരകം വേണമെന്നവർക്ക് ഇച്ചിരി ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ജീരകത്തിന് പകരം ഏലക്കയാണ് ഇവിടെ ചേർത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, എങ്ങനെയുണ്ടെന്ന് കമൻറ്റിൽ പറയുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോകൾ കാണുക. എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഇതൊക്കെ തന്നെ, എന്നാലും എല്ലാവരും അങ്ങ് റിപ്പീറ്റ് ചെയ്യും. അമ്മയ്ക്കൊരാഗ്രഹം, അമ്മ ഒന്ന് ഉണ്ട പിടിക്കണമെന്ന് കേട്ടോ. ഞങ്ങളുടെ അമ്മ ഉണ്ട പിടിക്കുക കണ്ടോ, ഇങ്ങോട്ട് നോക്കമ്മേ. ആ അമ്മ ഉണ്ട പിടിക്കുക കണ്ടോ. അമ്മയ്ക്ക് പല്ലില്ല അരി ഉണ്ട തിന്നാൻ. പിന്നെ അമ്മ അങ്ങ് ആഗ്രഹത്തിനൊക്കെ നിന്ന് ഉണ്ടാക്കുന്ന തിന്നും. എന്നാലും പല്ലില്ലെങ്കിലും വേണ്ടമില്ല, അവിടെ ഇവിടെയൊക്കെ ഒരു ഇച്ചിരി വെച്ച് കടിച്ചൊക്കെ തിന്നും.
ഒന്നൂടെ ഉണ്ടാക്കിയേക്കുന്ന നാളെ.
അങ്ങനെ അരിയുണ്ട ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.